കേരളത്തിന്റെ ദില്ലിയിലെ പ്രതിനിധി കെ വി തോമസിന് കൂടുതൽ തുക അനുവദിച്ച് സർക്കാർ. 12.5 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. തുക നൽകാൻ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി. ജൂൺ വരെ 5.38 ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. ദില്ലിയിലെ സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധിയാണ് കെ വി തോമസ്. ആർ റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയിട്ടാണ് കേരളത്തിന്റെ ദില്ലിയിലെ പ്രതിനിധിക്ക് കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്, 12.5 ലക്ഷം രൂപ.
നികേഷ്, നിലവിൽ സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണം ഉണ്ട്. ഈ ട്രഷറി നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഇളവ് നൽകിക്കൊണ്ടാണ് കേന്ദ്രത്തിലെ ഡൽഹിയിലെ സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായ കെ വി തോമസിന് ഇത്തരത്തിൽ ഹോണറേറിയം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ജൂൺ മാസത്തിലും സമാനമായി തന്നെ 5 ലക്ഷത്തിലേറെ രൂപ അനുവദിച്ചിരുന്നു. ഇപ്പോൾ 12.5 ലക്ഷം രൂപയാണ് ഹോണറേറിയമായി അധിക തുകയായി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വലിയ രീതിയിൽ ട്രഷറി നിയന്ത്രണമുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് അപ്പുറത്തേക്കുള്ള തുകകൾ സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയില്ലാതെ അത് അനുവദിക്കുന്നില്ല. അത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതുകൊണ്ടാണ് അത്തരമൊരു നിയന്ത്രണം സർക്കാർ ഏർപ്പെടുത്തിയത്. ഏതാണ്ട് ഓഗസ്റ്റ് മാസം മുതൽ തന്നെ സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണം ഭാഗികമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ട്രഷറി നിയന്ത്രണത്തിലടക്കം ഇളവ് വരുത്തിയാണ് ഈ കേന്ദ്ര പ്രതിനിധിയായ കെ വി തോമസിന് ഈ തുക അനുവദിച്ചത്. നേരത്തെ തന്നെ പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചിരുന്നു. അത്തരത്തിൽ ഒരാളെ അവിടെ നിയമിക്കേണ്ടതില്ല, അവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതിനപ്പുറത്തേക്ക് എന്ത് കാര്യമാണ് കെ വി തോമസിൽ നിന്നും കേരളത്തിന് ലഭിക്കുന്നതെന്ന ചോദ്യം ഉയർത്തിയിരുന്നു. ഏതായാലും സംസ്ഥാനം കേന്ദ്രവുമായുള്ള ബന്ധമുറപ്പിക്കുക, സംസ്ഥാനത്തേക്കുള്ള വികസന പദ്ധതികൾ അതിൻ്റെ വേഗത്തിൽ ആ കാര്യങ്ങളുടെ അനുമതി ഉൾപ്പെടെ നേടിയെടുക്കുക എന്ന രീതിയിലാണ് കെ വി തോമസിനെ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. കോൺഗ്രസിൽ നിന്നും കെ വി തോമസ് CPM പാളയത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ അത്തരത്തിൽ ഒരു പദവി ലഭിക്കും എന്നുള്ള ചർച്ചയുണ്ടായിരുന്നു. ആ തരത്തിലുള്ള പദവി സംസ്ഥാന സർക്കാർ LDF നൽകുകയും ചെയ്തു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം കെ വി തോമസ് ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സംസ്ഥാനത്ത് പല പദ്ധതികൾ
റൈറ്റ്, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. കെ വി തോമസിന് ഇപ്പോൾ 12.5 ലക്ഷം രൂപ ട്രഷറി.